ദീപക്, ഇപ്പോൾ സിനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആശുപത്രി ഈ പൂർവ്വസ്ഥിതിയിലാകാൻ കുറച്ച് സമയമെടുക്കും, കുറച്ചധികം സമയമെടുക്കും. ഷോർട്ട് സർക്യൂട്ടാണ്, മറ്റ് കാരണങ്ങളൊക്കെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ kozhikode ജില്ലയെ പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെ ആളുകൾ ചികിത്സയ്ക്കായി എത്തുന്നു. അപ്പോൾ അധിക സംവിധാനം, ഇപ്പോൾ എമർജൻസി ആയിട്ട് മാറ്റിയിരിക്കുന്ന രോഗികളെ നോക്കാനുള്ള ഡോക്ടർമാർ അവിടെയുണ്ട്. പക്ഷേ അധിക സംവിധാനം, അധിക ഡോക്ടർമാരുടെ ഒരു സാഹചര്യം ഇപ്പോൾ ആ ജില്ലയിലില്ലേ?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തുകയും അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെ മറ്റ് ആശുപത്രികളിൽ ഏതെങ്കിലും തരത്തിൽ അടിയന്തര സാഹചര്യത്തെ നേരിടേണ്ടതുണ്ട് എങ്കിൽ ആ നിലയ്ക്ക് അത് നേരിടാനുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്കുകൾ ഉൾപ്പെടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ട രോഗികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ആ തരത്തിൽ സർജറി നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതാണ് അല്പം മുൻപ് ഡോക്ടർ സച്ചിത് കുമാർ സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലൊരു ആശങ്കയുടെ ആവശ്യകതയില്ല. ഡോക്ടർമാരുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുമില്ല. കാരണം എച്ച് ഒ ഡിമാരെ ഉൾപ്പെടെ നേരത്തെ തന്നെ വിളിച്ചു വരുത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നു. ആ നിലയ്ക്ക് ഡോക്ടർമാരുൾപ്പെടെ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അല്പം ഫയലുകളൊക്കെയാണ് ഇവിടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലയിൽ ഉണ്ടായിരുന്നത്. ആ ഫയലുകളൊക്കെ തന്നെ നൽകാനുള്ള ക്രമീകരണങ്ങൾ ഈ ഒരു കാഷ്വാലിറ്റിയുടെ മുൻവശത്ത് തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ചില രോഗികളൊക്കെ എത്തിയതിന് പിന്നാലെ തന്നെ അവർക്ക് അവരുടെ മരുന്ന് ഏത് വാങ്ങിക്കണം, കഴിഞ്ഞ ദിവസം ഇവിടെ അഡ്മിറ്റ് ആയതാണ്, ഇനിയിപ്പോൾ പെട്ടെന്ന് മാറേണ്ടി വന്നപ്പോൾ ഏത് വാങ്ങിക്കണം എന്നുള്ള ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി നൽകാൻ ഉതകുന്ന തരത്തിൽ തന്നെ സംവിധാനം ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആശങ്കയുടെ സാഹചര്യം നിലവിലുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ കാഷ്വാലിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് നേരത്തെ സിനോജൊക്കെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അഞ്ചോളം ജില്ലകൾ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജാണ് Kozhikode Medical College എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈനംദിനം നിരവധിയായ രോഗികൾ ഇവിടേക്ക് എത്തുന്നതാണ്. ആ രോഗികളെ സംബന്ധിച്ച് അവർക്ക് പ്രാഥമികമായി തന്നെ വേണ്ട ചികിത്സകൾ ലഭ്യമാക്കാൻ ഉതകുന്ന അത്യാഹിത വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതിന് മുൻപൊക്കെ ഉപയോഗിച്ചിരുന്ന ഓൾഡ് ബ്ലോക്കിലുള്ള കാഷ്വാലിറ്റിയിലേക്ക് പ്രത്യേകം വാർഡ് എന്നുള്ള നിലയ്ക്ക് സജ്ജീകരിച്ചു എന്നുള്ളതാണ് പ്രിൻസിപ്പൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് ചികിത്സ കിട്ടുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടിനും നിലവിൽ സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ മുപ്പത്തിനാല് രോഗികളെയാണ് ജില്ലയിലെ പ്രത്യേകിച്ച് നഗര പ്രദേശത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിൽ ജനറൽ ആശുപത്രി ഉൾപ്പെടെ സ്വകാര്യ ആശുപത്രികളടക്കം ഉള്ള മേഖലകളിലേക്ക് ആംബുലൻസിൽ രോഗികളെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം തന്നെ കൃത്യമായ പരിചരണത്തോടു കൂടി തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. ഇതിനിടയ്ക്ക് ചില ആശങ്കയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വന്നിരുന്നത് നാല് മരണം എന്നുള്ളതായിരുന്നു. അതിലും കൃത്യമായ ഒരു ഔദ്യോഗികമായുള്ള സ്ഥിരീകരണം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയൻ, ഒപ്പം തന്നെ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി സജീത് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ രോഗബാധ ഉണ്ടാവുകയും അത്യാസന്ന നിലയിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്ന രോഗികളാണ് അത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് അവർ കൃത്യമായി തന്നെ വിശദീകരിക്കുന്നത്. ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി മൃതദേഹങ്ങൾ ഇന്ന് വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് രോഗിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുമായി സംസാരിച്ച് ആവശ്യമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താം എന്നുള്ള നിലപാട് കൂടി ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം നിരവധിയായ പി ജി ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ ഈ ആശുപത്രി കാഷ്വാലിറ്റിയുടെ തൊട്ട് മുൻവശത്ത് തന്നെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു മരുന്നുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കുന്നതിന് ഉതകുന്ന സാഹചര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശങ്കയ്ക്ക് ഇട നൽകുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ചേരുന്നുണ്ട്. നിലവിൽ നമ്മൾ ആശുപത്രി ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
തീർച്ചയായും ഇപ്പോൾ വേറെ ഇതുമായി ബന്ധപ്പെട്ട വേറെ ആശങ്കപ്പെടേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഒരു നിയന്ത്രണാതീതമാണ്. പിന്നെ ബാക്കിയുള്ള നടപടികൾ ഈ ഇവിടെ ഇപ്പോൾ കാഷ്വാലിറ്റി നടക്കാൻ പറ്റാത്ത സീനുണ്ട്. അതിനുള്ള പുനർവിന്യാസവും കാര്യങ്ങളും ആരോഗ്യവകുപ്പും ഇവിടുത്തെ ആശുപത്രി അധികൃതരും തീരുമാനിച്ചിട്ടുണ്ട്. ബീച്ച് ആശുപത്രിയിലുള്ളവർക്ക് പത്ത് പതിനെട്ട് പേരുണ്ട്. അപ്പോൾ വേറെ ആശങ്കപ്പെടേണ്ട വിഷയങ്ങളൊന്നും ഇപ്പോൾ ഇല്ല.
ഇനിയിപ്പോൾ പെട്ടെന്നൊരു രോഗികൾ വരികയാണെങ്കിലും അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജ് അധികൃതരും ആരോഗ്യവകുപ്പും മന്ത്രിയുമൊക്കെ ആലോചിച്ചുകൊണ്ട് കാഷ്വാലിറ്റിയുടെ അടിയന്തരമായ ഷിഫ്റ്റിങ്ങും മറ്റു കാര്യങ്ങളും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവിടെ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനാവശ്യമായ കാര്യങ്ങൾ നാളെ രാവിലെ തന്നെ നടപ്പാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഡെപ്യൂട്ടി മേയർ മുസാഫർ ആണ് നമ്മളോട് സംസാരിച്ചത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് വീണ്ടെടുപ്പ് എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് നിരവധിയായ രോഗികൾക്ക് അവർക്ക് യെല്ലോ, ഒപ്പം തന്നെ ഗ്രീന്, അതുപോലെ തന്നെ റെഡ്, അങ്ങനെ ഏരിയകൾ തിരിച്ചുകൊണ്ട് അവരെ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുന്ന സംവിധാനമാണ്.
ആ, ദീപക്, ആ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അടിയന്തര ചികിത്സയ്ക്ക് ഒരാൾ എത്തിയാൽ അതിനുള്ള പകരം സംവിധാനം ആശുപത്രിയിൽ ഏർപ്പെടുത്തും എന്നാണോ?
ആ സംവിധാനത്തിനാണ് ഈ തരത്തിൽ തീർച്ചയായും ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെയുള്ള രോഗികൾക്ക് ഈ ആംബുലൻസ് മുഖാന്തരം പോയിരിക്കുന്ന ആളുകളെ മാത്രമാണ് പുറത്തെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യം മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മറ്റ് മറ്റ് രോഗികളെ പൂർണ്ണമായും സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക്, അതായത് ഈ ആശുപത്രിയിലെ തന്നെ മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്കൊന്നും തന്നെ ചികിത്സ നൽകുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു ക്യാമ്പസിനകത്ത് തന്നെ ആ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പൊടുന്നനെ ഉണ്ടായ ഒരു അപകടം, ആ അപകടത്തെ തരണം ചെയ്യുന്നതിന് ആ നിതാന്ത ജാഗ്രതയോടുകൂടി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ സമയം തന്നെ പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ മൊത്തം ഇവാക്വേറ്റ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മറ്റൊരർത്ഥത്തിലേക്ക് വലിയൊരു കാഷ്വാലിറ്റിയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ ഇടയാക്കിയത് എന്ന്.